പാലക്കാട് എലപ്പുള്ളിയിൽ ഒരു യുവാവിനെ പോസ്റ്റിൽ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. ആ, രണ്ട് ആ, ക- പേരെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതികളായിട്ടുള്ള രണ്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിൽ കെട്ടിയിട്ട് ആ, മർദ്ദിച്ചത് മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള വിപിൻ എന്ന ഒരു യുവാവിനെയാണ്. ഈ മർദ്ദിച്ചതിന് ശേഷം ഈ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ആ, എന്താണ് സംഭവിച്ചത്? ഇത്ത ഈ രീതിയിൽ പോസ്റ്റിൽ കെട്ടിയിട്ടൊരു ചെറുപ്പക്കാരനെ മർദ്ദിക്കാൻ വേണ്ടി എന്ത് സംഭവമാണ് അവിടെ ഉണ്ടായത്? മുൻ വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ അക്രമം നടന്നത്?
ഗൗതം, കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് എലപ്പുള്ളി തേനാരി ഒരകമ്പള്ളത്താണ് യുവാവിനെ പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചിരിക്കുന്നത്. ഒരകമ്പള്ളം സ്വദേശിയായ വിപിൻ എന്ന മുപ്പതുകാരനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ രണ്ടു പേരെയാണ് ഇപ്പോൾ കസബ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരകമ്പള്ളം സ്വദേശി ശ്രീകേഷ് എന്ന ഇരുപത്തിനാലുകാരൻ, അതുപോലെ തന്നെ ആലാമരം സ്വദേശി ഗിരീഷ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി നേരത്തെ ഉണ്ടായ തർക്കവും വൈരാഗ്യവുമാണ് മർദ്ദനത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ ഡിസംബർ ആദ്യ വാരം ഇതിൽ തന്നെ ഈ ശ്രീകേഷിന്റെ വീട്ടിലേക്ക് ഒരു സംഘം ആളുകൾ എത്തി ശ്രീകേഷിന്റെ ബൈക്ക് ഉൾപ്പെടെ കത്തിച്ചിരുന്നു. അന്ന് ശ്രീകേഷ് അതുമായി ബന്ധപ്പെട്ട് പരാതിയൊന്നും നൽകിയില്ലെങ്കിലും ഈ വിപിൻ ഉൾപ്പെടെയാണ് ബൈക്ക് കത്തിച്ചതിൽ ഉണ്ടായിരുന്നത് എന്ന് ആരോപിച്ചാണ് വിപിനെ മർദ്ദിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇവരും സുഹൃത്തുക്കളാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിന് പിന്നാലെ കസബ പോലീസ് ആദ്യം സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇതിനിടെയാണ് യുവാവ് പോലീസിൽ പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടു പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.